നമസ്കാരം. Anson Kurumbathuruth. ഗംഗയുടെ തീരത്ത് ഒരു മഠമുണ്ടായിരുന്നു. തന്റെ പിൻഗാമിയെ തിരഞ്ഞെടുക്കാൻ മഠാധിപതി ഒരു പരീക്ഷണം നടത്താൻ തീരുമാനിച്ചു. ചെറിയ ചെറിയ പരീക്ഷണങ്ങൾ നടത്തിയ ശേഷം മൂന്ന് ശിഷ്യരെ അവസാനത്തെ പരീക്ഷണത്തിനായി തിരഞ്ഞെടുത്തു. രാമതീർത്ഥൻ, കൃഷ്ണാനന്ദൻ, കേശവദാസൻ. അവരോട് നിങ്ങൾ ഓരോരുത്തരായി തനിച്ചു ചെന്ന് ഗംഗയിൽ നിന്ന് തെളിഞ്ഞ ശുദ്ധമായ വെള്ളം കൊണ്ടുവരൂ എന്ന് മഠാധിപതി പറഞ്ഞു. മൂന്നുപേരും പോയി വെള്ളം കൊണ്ടുവന്നു. തെളിഞ്ഞ വെള്ളം എങ്ങനെ എടുക്കാനായി എന്ന് മഠാധിപതി ചോദിച്ചു. രാമതീർത്ഥൻ പറഞ്ഞു, കൈകൊണ്ട് വെള്ളത്തെ തേവി തേവി ഒതുക്കി കുറച്ചു കുറച്ചായി പാത്രത്തിൽ ശേഖരിച്ചു. കൃഷ്ണാനന്ദൻ പറഞ്ഞു, പാത്രത്തിൽ വെള്ളം നിറച്ച ശേഷം തുണി കൊണ്ട് മൂടി അരിച്ചെടുത്തു. അവസാനം കേശവദാസൻ പറഞ്ഞു, ഗുരുവേ, പാത്രത്തെ ഗംഗയിൽ മുക്കി വെള്ളമെടുത്ത ശേഷം തെളിയാനായി ഞാൻ കാത്തിരുന്നു. മഠാധിപതി കേശവദാസനെ തിരഞ്ഞെടുത്തു. എന്നിട്ട് ഒരു ചോദ്യം കൂടി ചോദിച്ചു, കാത്തിരിപ്പിനൊടുവിൽ വെള്ളം മാത്രമാണോ തെളിഞ്ഞത്? അവൻ പറഞ്ഞു, ഇല്ല, എന്റെ മനസ്സും തെളിഞ്ഞു. മനസ്സ് തെളിയുവാൻ കാത്തിരിപ്പിനും ക്ഷമയ്ക്കും വലിയ പങ്കുണ്ട്. എത്ര അഴുക്ക് നിറഞ്ഞതാണെങ്കിലും ഒരിക്കൽ അല്ലെങ്കിൽ അല്പസമയത്തിന് ശേഷം തെളിയും എന്ന ഒരു പ്രതീക്ഷയുടെ ചിന്ത ഉള്ളിൽ കൊണ്ടു നടക്കാൻ നമുക്കായിട്ടുണ്ടെങ്കിൽ കാത്തിരിപ്പ് വിരസത നൽകില്ല. തെളിയാനായി കാത്തിരിക്കാം, തെളിയും എന്ന പ്രതീക്ഷയോടെ നേരുന്നു ശുഭദിനം.